ശിവപുരാണത്തിൽ നിന്നുള്ള ഇതിഹാസത്തിൽ മറ്റൊരു പ്രശസ്തമായ ഐതിഹ്യം പ്രകാരം ശിവൻ അഞ്ച് പെൺമക്കളുടെ പിതാവാണെന്ന് പ്രതിപാദിക്കുന്നു. ഒരിക്കൽ ശിവനും പാർവതിയും ജലാശയത്തിൽ വിനോദത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സംഗമം ശിവനിൽ സ്ഖലനം സംഭവിച്ചുകൊണ്ട് പര്യവസാനിച്ചു. പരമശിവന്റെ ബീജം ഒരു ഇലയിൽ ശേഖരിക്കപ്പെട്ടു. ഈ ബീജം അദ്ദേഹത്തിന്റെ അഞ്ച് പെൺമക്കൾക്ക് ജന്മത്തിന് ഹേതുവായി. എന്നാൽ ഈ യുവതികൾ മനുഷ്യരായിരുന്നില്ല, അവർ നാഗകന്യകകളായിരുന്നു. ശിവന് അവരുടെ അസ്തിത്വത്തെക്കുറിച്ച് അറിയാമായിരുന്നപ്പോൾ പാർവതി ദേവിക്ക് ആ വിവരം അജ്ഞാതമായിരുന്നു. ശിവൻ തൻ്റെ പെൺമക്കളെ സ്നേഹിച്ചു. രാവിലെ നേരത്താണ് അദ്ദേഹം പലപ്പോഴായി തൻ്റെ പെൺമക്കളെ സന്ദർശിക്കുവാൻ തടാകത്തിൽ എത്താറുള്ളത്. പ്രിയരെ നമസ്കാരം. ശിവന്റെ അഞ്ച് പുത്രിമാർ എന്ന വിഷയത്തിലേക്ക് മാന്യ സുഹൃത്തുക്കൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഹിന്ദു മതത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉന്നതമായ ദൈവമായി കണക്കാക്കപ്പെടുന്ന ശിവന്റെ കഥകൾ പുരാതന കാലഘട്ടം മുതൽക്ക് തന്നെ വാഴ്ത്തപ്പെടുകയും കൊണ്ടാടപ്പെടുകയും ചെയ്യുന്നു. പരിശുദ്ധ തൃത്വത്തിന്റെ ഭാഗമായ പരമേശ്വരൻ പലപ്പോഴും നാശത്തിന്റെ കർത്താവായി കണക്കാക്കപ്പെടുന്നു. ത്രിമൂർത്തി എന്നറിയപ്പെടുന്ന ഹൈന്ദവ ത്രിമൂർത്തികൾ, സ്രഷ്ടാവ് എന്നറിയപ്പെടുന്ന ബ്രഹ്മാവ്, സംരക്ഷകൻ എന്നറിയപ്പെടുന്ന വിഷ്ണു, നാശത്തിന്റെ കർത്താവായി ബഹുമാനിക്കപ്പെടുന്ന ശിവൻ എന്നിവർ ഉൾക്കൊള്ളുന്നതാണ്. പ്രപഞ്ച സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ ശിവൻ പ്രധാന പങ്ക് വഹിക്കാതിരുന്നാൽ സൃഷ്ടിയുടെയും പുനർജന്മത്തിന്റെയും ചക്രം നിലനിൽക്കില്ലെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശൈവ പാരമ്പര്യമനുസരിച്ച് ദ്വൈതങ്ങൾക്കും പരിമിതികൾക്കും അതീതമായി ശിവനെ അജയനായ ഒരു കേവല സത്തയായി കണക്കാക്കപ്പെടുന്നു. ചില ഗ്രന്ഥങ്ങൾ പ്രകാരം അദ്ദേഹം സ്വയം ജനിച്ചവനും ഉത്ഭവത്തിനപ്പുറവുമാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. മറ്റുള്ളവർ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ പരാമർശിക്കുന്നു. എന്നാലും ശിവൻ സങ്കല്പങ്ങളെയും വംശപരമ്പരകളെക്കുറിച്ചുള്ള മനുഷ്യ സങ്കല്പങ്ങളെയും മറികടന്നു എന്നതാണ്. ഭഗവാൻ ശിവൻ തന്റെ ഭക്തർക്ക് ആനുകൂല്യങ്ങളുടെയും സംരക്ഷണത്തിന്റെയും ഉറവിടമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭാരതത്തിലും ലോകമെമ്പാടും അദ്ദേഹം വിവിധ രൂപങ്ങളിലും പ്രകടനങ്ങളിലും ആരാധിക്കപ്പെടുന്നു. ഭൈരവൻ, ആദിയോഗി, ദക്ഷിണാമൂർത്തി എന്നിങ്ങനെ വ്യത്യസ്ത രൂപങ്ങളിലുള്ള ശിവവിഗ്രഹങ്ങളെ ഭക്തർ ആരാധിക്കുന്നു. ശിവന്റെ സാന്നിധ്യത്തിന്റെ മൂർത്തിഭാവങ്ങളായി ആരാധിക്കപ്പെടുന്ന ഈ മൂർത്തികൾ അദ്ദേഹത്തിന്റെ ദൈവിക ഗുണങ്ങളുമായും ശക്തികളുമായും ബന്ധപ്പെടുവാൻ ഭക്തരെ സഹായിക്കുന്നു. പാർവതി ദേവിയുമൊത്തുള്ള സഹവാസത്താൽ ഭഗവാൻ സമ്പൂർണ്ണനാണ്. പരമശിവന്റെ പുത്രന്മാർ എല്ലാവർക്കും സുപരിചിതരാണെങ്കിലും അവരുടെ പെൺമക്കളെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളൂ. ഈ വീഡിയോ അവരുടെ പെൺമക്കൾ ആരൊക്കെയാണെന്നും അവരുടെ വിശദാംശങ്ങളെയും കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ആദ്യം അശോകസുന്ദരി അഥവാ ബാലത്രിപുരസുന്ദരി എന്ന മകളെക്കുറിച്ച് പരിശോധിക്കാം. അശോകസുന്ദരിയും ഒരു ഹൈന്ദവ ദേവതയാണ്. ശിവപാർവതിമാരുടെ മകളായ അവൾ ലാവണ്യ, അൻവി, ബാലത്രിപുരസുന്ദരി, വിരാജ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. അശോക എന്ന പേര് പാർവതിയുടെ ദുഃഖം അഥവാ ശോകം ഇല്ലാതാക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ സുന്ദരി എന്ന പേര് അവളുടെ സൗന്ദര്യത്തെ സൂചിപ്പിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ അവളെ ബാലത്രിപുരസുന്ദരി എന്ന പേരിലാണ് ആരാധിക്കുന്നത്.
തനിക്ക് നേരിട്ട ഏകാന്തത അകറ്റാൻ പാർവതി ആഗ്രഹങ്ങൾ സഫലീകരിച്ചു നൽകുന്ന വൃക്ഷമായ കൽപ്പവൃക്ഷത്തിൽ നിന്ന് അശോകസുന്ദരി എന്ന മകളെ കൊതിച്ചു. നഹുഷ ഇതിഹാസത്തിന്റെ ഒരു പതിപ്പ് പ്രകാരം ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായ പൂന്തോട്ടത്തിലേക്ക് തന്നോടൊപ്പം വരുവാൻ പാർവതി ഒരിക്കൽ ശിവനോട് അപേക്ഷിച്ചു. ശിവൻ പാർവതിയുടെ അഭ്യർത്ഥന അനുസരിക്കുകയും നന്ദനവനത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ അവൾ കൽപ്പവൃക്ഷം കണ്ടു. മകൻ കാർത്തികേയൻ വളർന്ന് കൈലാസം വിട്ടു പോയതിനു ശേഷം അമ്മയെന്ന നിലയിൽ പാർവതിക്ക് വലിയ നഷ്ടവും ഒറ്റപ്പെടലും അനുഭവപ്പെട്ടു. അവളുടെ ഏകാന്തത ലഘൂകരിക്കാൻ മാന്ത്രിക മരത്തിൽ നിന്ന് ഒരു മകളെ അവൾ ആഗ്രഹിച്ചു. അനന്തരമാണ് അശോകസുന്ദരി ജനിച്ചത്. പാർവതി അവളെ ആശീർവദിച്ചു. അശോകസുന്ദരി, ഒരിക്കൽ നീ ചന്ദ്രവംശത്തിലെ നഹുഷനെ വിവാഹം കഴിക്കുകയും അവന്റെ ശക്തി സ്വർഗീയ ഭരണാധികാരിയായ ഇന്ദ്രന്റെ ശക്തിയെ എതിർക്കുകയും ചെയ്യും. ഗുജറാത്തിൽ അവളുടെ വ്യാപനമായ ആരാധന ഉണ്ടായിട്ടും ശിവൻ ഗണേശന്റെ ശിരസ് ഛേദിക്കുമ്പോൾ അവൾ അവിടെ ഉണ്ടായിരുന്നു എന്ന ഐതിഹ്യത്തിനപ്പുറം ഈ ദേവിയെക്കുറിച്ച് വളരെ കുറച്ചേ പ്രചാരമുള്ളൂ. ഐതിഹ്യമനുസരിച്ച് അവർ ആ വേളയിൽ ഉപ്പുചാക്കിന് പിന്നിൽ അഭയം പ്രാപിച്ചു. അന്നു മുതൽ അശോകസുന്ദരി ഉപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ജീവിതത്തിന്റെ ശാശ്വതമായ രുചിയെയും അതില്ലാതെ ജീവിതം രുചികരമാവുകയില്ലെന്ന വസ്തുതയെയും പ്രതിനിധീകരിക്കുന്നു. വളരെ ചുരുങ്ങിയ രീതിയിലാണിവിടെ അശോകസുന്ദരിയുടെ കഥ വിവരിച്ചത്. അശോകസുന്ദരിയുടെയും നഹുഷന്റെയും വിപുലമായ വീഡിയോ ചാനലിലുണ്ട്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണുവാൻ ശ്രമിക്കുക. ശിവപാർവതിമാരുടെ മറ്റൊരു പുത്രിയാണ് ജ്യോതി. ജ്യോതി അഥവാ വെളിച്ചത്തിന്റെ ഹിന്ദു ദേവതയെ വേൽ ആയി ഹൈന്ദവർ ആദരിക്കുന്നു. വേൽ എന്ന ദേവത എന്ന നിലയിൽ അവൾ അവളുടെ സഹോദരനായ മുരുകനുമായുള്ള അടുത്ത ബന്ധം സ്ഥാപിക്കുന്നു. അവളുടെ പേരിന് നിരവധി ഐതിഹ്യങ്ങളും അർത്ഥങ്ങളുമുണ്ട്. ആദ്യത്തെ ഐതിഹ്യം പ്രകാരം കുട്ടിക്കാലത്ത് ശിവന്റെ കൃപയുടെ ഭൗതികവൽക്കരണമാണവൾ. ശിവന്റെ നെറ്റിയിൽ നിന്നുള്ള ആറ് തീപ്പൊരികളിൽ മുരുകൻ എങ്ങനെ രൂപപ്പെട്ടുവെന്ന് പറയുന്നത് പോലെ പാർവതി ദേവിയുടെ നെറ്റിയിൽ നിന്നുള്ള തീപ്പൊരിയിൽ നിന്നാണ് ജ്യോതി ദേവിയുടെ ഉത്ഭവമെന്ന് പറയപ്പെടുന്നു. പാർവതി ദേവി അവളെ ഉപയോഗിച്ച് ശക്തിവേൽ എന്ന ആയുധം സൃഷ്ടിക്കുന്നു. ഈ വേൽ അവരവരുടെ മകന് നൽകി. അസുരനായ ശൂരപത്മനെ പരാജയപ്പെടുത്തുവാൻ മുരുകൻ ഈ ആയുധം പ്രയോജനപ്പെടുത്തി. അവളുടെ സഹോദരനായ മുരുകന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ജ്യോതി അരൂപിയായോ രൂപരഹിതമായോ മണ്ഡലത്തിൽ ഉണ്ടെന്നാണ് വിശ്വാസം. ശിവന്റെ പ്രതിരൂപമായ നടരാജൻ അവളുടെ പിതാവാണെന്നും അവൾ അദ്ദേഹം വഹിക്കുന്ന ജ്വാലയാണെന്നും പറയപ്പെടുന്നു. അഗസ്ത്യമുനി തന്റെ പ്രധാന ഭക്തികാവ്യമായ ഷോഡദശത്തിൽ വിവരിച്ചതുപോലെ ചന്ദ്രന്റെ വളർച്ചയുടെയും ക്ഷയത്തിന്റെയും സമയത്ത് മാതാവ് മനോന്മണിയും അവളുടെ ഭർത്താവും, അതായത് സദാശിവരൂപത്തിലുള്ള ശിവനും അവരുടെ മകൾ ജ്യോതിയും നമ്മുടെ നെറ്റിയിലെ ആജ്ഞചക്രത്തിൽ വസിക്കുന്നുവെന്ന്. ഓം എന്ന പ്രണവസ്തംഭത്തിൽ നിന്ന് ജ്യോതി ഉദിച്ചത് എങ്ങനെയെന്ന് വിശദീകരിച്ചുകൊണ്ട് മുനി തന്റെ കഥ തുടരുന്നു. ശരവണ ഭവായി എന്നത് ദേവിയുടെ മറ്റൊരു പേരാണ്. അവളുടെ വേൽരൂപം വിവിധ മുരുകക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്നു. ശരവണ ഭവായി എന്ന പേരിനാൽ ശരവണനോടോ മുരുകനോടോ അവൾക്ക് അഭേദ്യമായ ബന്ധമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ഭാരതത്തിലെ പല പ്രദേശങ്ങളിലും വേദരാഗയുമായി ബന്ധമുള്ള റായാക്കി ദേവിയായി അവൾ ആരാധിക്കപ്പെടുന്നു. ഭാരതത്തിന്റെ വടക്കൻ ഭാഗത്ത് ജ്വാലൈമുഖി ദേവിയായും അവൾ ആരാധിക്കപ്പെടുന്നു.
ഭൂലോക ദമ്പതികളുടെ മറ്റൊരു പുത്രിയായ മാനസാദേവിയുടെ കഥയാണ് ഏറ്റവും ആകർഷകം. പാമ്പുകളുടെ കുടുംബത്തിലെ ഈ ദേവത ശിവന്റെ മകളായ മാനസയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാനസിയുടെ മാതാവായ കദ്രു എന്ന സർപ്പം ശിവന്റെ സ്പർശനത്തിൽ ഗർഭം ധരിച്ച് മാനസാദേവിയെ പ്രസവിച്ചതായി പുരാണങ്ങൾ വെളിപ്പെടുത്തുന്നു. പ്രശസ്തയായ ബംഗാളി ദേവതയാണ് മാനസ. പലപ്പോഴും പാമ്പുകളാൽ അലങ്കരിച്ച രീതിയിൽ അവരുടെ രൂപം ചിത്രീകരിക്കപ്പെടുന്നു. ഏഴ് നാഗങ്ങളുടെ തലകൾ അവളുടെ തലയ്ക്ക് മുകളിൽ സൂര്യനിൽ നിന്നവളെ സംരക്ഷിക്കാൻ ഒരു ആച്ഛാദനം സൃഷ്ടിക്കുന്നു. അവൾ ചിലപ്പോൾ ഒരു കുഞ്ഞിനെ വഹിക്കുന്നതായും കാണാം. ആ കുഞ്ഞ് അവളുടെ പുത്രനായ ആസ്തികനാണെന്നാണ് അനുമാനം. മഹാഭാരതത്തിലെ ജനമേജയ രാജാവിൻ്റെ സർപ്പസത്രവും ഇപ്പറഞ്ഞ ആസ്തികനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചാനലിലുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, സൗകര്യാർത്ഥം കാണുവാൻ ശ്രമിക്കുക. മാനസ തൻ്റെ ആരാധകരോട് അനുകമ്പ ഉള്ളവളായി ചിത്രീകരിക്കപ്പെടുന്നു. എന്നാൽ മറ്റുള്ളവരോട് ദയയില്ലാത്തവളാണ്. അവളുടെ പിതാവിൻ്റെയും ഭർത്താവിൻ്റെയും രണ്ടാനമ്മയായ പാർവതിയുടെയും കൈകളാൽ അവൾ നിരസിക്കപ്പെട്ടതാണ് മാനസയുടെ ഭയാനകമായ സ്വഭാവത്തിന് കാരണം. പാമ്പുകടിയേറ്റതും വസൂരി, ചിക്കൻ പോക്സ് തുടങ്ങിയ പകർച്ചവ്യാധികൾക്കും എതിരെയുള്ള സംരക്ഷണത്തിനാൽ അവൾ വളരെയധികം ബഹുമാനത്തിന് പാത്രീഭൂതയാകുന്നു. ബംഗാളിൽ ഏറ്റവും അധികം ആരാധനയുള്ള ദേവതയാണ് മാനസ. വർഷകാലത്ത് പാമ്പുകളുടെ ദർശനം വർദ്ധിക്കുമ്പോൾ ദേവിയെ വളരെയധികം ആരാധിക്കുന്നു. അവർ ഒരു പ്രധാനപ്പെട്ട സാഫല്യ ദേവതയാണ്. വിവാഹ സമയത്തും വന്ധ്യതയുടെ, അതായത് ഫലഭൂഷ്ഠതയില്ലാത്ത കാലത്തും പ്രത്യേകിച്ചും താഴ്ന്ന വിഭാഗങ്ങൾക്കിടയിൽപ്പെട്ടവർ അവളുടെ അനുഗ്രഹം തേടുന്നു. ബംഗാളിൽ ഉടനീളമുള്ളവർ ബഹുമാനിക്കപ്പെടുകയും അവർ നെത എന്നറിയപ്പെടുകയും ചെയ്യുന്നു. നേത, നെതിതോബനി, നെതാല സുന്ദോരി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ശിവപുരാണത്തിൽ നിന്നുള്ള ഇതിഹാസത്തിൽ മറ്റൊരു പ്രശസ്തമായ ഐതിഹ്യം പ്രകാരം ശിവൻ അഞ്ച് പെൺമക്കളുടെ പിതാവാണെന്ന് പ്രതിപാദിക്കുന്നു. ഒരിക്കൽ ശിവനും പാർവതിയും ജലാശയത്തിൽ വിനോദത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സംഗമം ശിവനിൽ സ്ഖലനം സംഭവിച്ചുകൊണ്ട് പര്യവസാനിച്ചു. പരമശിവന്റെ ബീജം ഒരു ഇലയിൽ ശേഖരിക്കപ്പെട്ടു. ഈ ബീജം അദ്ദേഹത്തിന്റെ അഞ്ച് പെൺമക്കൾക്ക് ജന്മത്തിന് ഹേതുവായി. എന്നാൽ ഈ യുവതികൾ മനുഷ്യരായിരുന്നില്ല, അവർ നാഗകന്യകകളായിരുന്നു. ശിവന് അവരുടെ അസ്തിത്വത്തെക്കുറിച്ച് അറിയാമായിരുന്നപ്പോൾ പാർവതി ദേവിക്ക് ആ വിവരം അജ്ഞാതമായിരുന്നു. ശിവൻ തൻ്റെ പെൺമക്കളെ സ്നേഹിച്ചു. രാവിലെ നേരത്താണ് അദ്ദേഹം പലപ്പോഴായി തൻ്റെ പെൺമക്കളെ സന്ദർശിക്കുവാൻ തടാകത്തിൽ എത്താറുള്ളത്. പുലർച്ചെ സ്ഥിരമായിട്ടുള്ള ഭർത്താവിൻ്റെ അന്തർധാനം അനുഭവപ്പെട്ടപ്പോൾ മാതാവ് പാർവതി ദേവിക്ക് മഹാദേവന്റെ നിത്യജീവിതത്തെക്കുറിച്ച് ഗ്രഹിക്കുവാനുള്ള ജിജ്ഞാസ ഉണർന്നു. ഒരു ദിവസം അവർ ഭർത്താവിനെ അനുഗമിച്ച് തടാകത്തിലെത്തി. ശിവൻ നാഗകന്യകകളോട് പിതൃഭാവം പ്രകടിപ്പിക്കുന്നത് കണ്ടപ്പോൾ പാർവതിക്ക് അരിശം മൂത്തു. പാർവതിയുടെ കാൽ ഒരു നാഗകന്യകയെ പ്രഹരിച്ചപ്പോൾ ശിവൻ ഇടപെട്ട് അവരും നമ്മുടെ മക്കളാണെന്ന് ഓർമ്മപ്പെടുത്തി. എങ്ങനെയാണ് ശിവൻ ഈ പെൺകുട്ടികളുടെ പിതാവായതെന്ന അദ്ദേഹത്തിന്റെ വിശദീകരണം അല്പം ലജ്ജയോടെ പാർവതി കേട്ടുനിന്നു. ഇവരെ കൂടാതെ വനദേവതയായ ആരണ്യനിയും പാർവതി ദേവിക്ക് കൽപ്പവൃക്ഷം അനുഗ്രഹിച്ചു നൽകിയ മറ്റൊരു മകളാണ്. ബ്രഹ്മാവിന്റെ പുത്രനായ സിന്ദൂരനുമൊത്തുള്ള അവളുടെ പ്രണയവും വിവാഹാനന്തരമുള്ള ഒരു സ്ത്രീയുടെ ജീവിതവും കാടുമായി ബന്ധപ്പെട്ട ആരണ്യനിയുടെ കാര്യങ്ങളടങ്ങുന്ന ഒരു വീഡിയോയും ചാനലിലുണ്ട്. ഇവിടെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഹൈന്ദവ സ്ത്രീകൾ തുടർച്ചയായി കണ്ടിരിക്കേണ്ട ആ വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാൻ ശ്രമിക്കുക. ശിവന്റെ പുത്രന്മാരെ പോലെ ബഹുമാനിക്കപ്പെടുന്നവരും പ്രശസ്തരുമല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഓരോ പെൺമക്കൾക്കും അവരുടെ അസ്തിത്വത്തെ ചുറ്റിപ്പറ്റിയുള്ള അതിൻ്റേതായ ഐതിഹ്യമുണ്ട്.
അവരുടെ ജനനത്തിന്റെയും സൃഷ്ടിയുടെയും കഥ ഓരോരോ സ്ഥലത്തും വ്യത്യസ്തമാണ്. എന്നാൽ പോലും ഈ ദേവതകളിൽ ഓരോന്നിനും ഭക്തരായ ആരാധകരുണ്ട്. മറ്റു ചില അനിർവചനീയമായ കഥകളുമായി വീണ്ടും കാണാം. ഈ വീഡിയോവിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടെ പ്രതീക്ഷിക്കുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.